ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ 11-ാമത്തെ രാശിയായ കുംഭം രാശിക്കാർക്ക് 2026 മാർച്ച് 11 മുതൽ ഒക്ടോബർ പകുതി വരെയുള്ള സമയം വ്യാഴം വക്രഗതിയിൽ നിന്ന് മാർഗിയിലേക്ക്. കൂടാതെ നിങ്ങളുടെ രണ്ടാം ഭാവത്തിൽ ശനിദേവാണ്. ഏഴര ശനിയുടെ അവസാന കാലഘട്ടം. ഏഴര ശനി തുടങ്ങിയപ്പോൾ ശനി 12-ാം ഭാവത്തിൽ, ശേഷം നിങ്ങളുടെ ഒന്നാം ഭാവത്തിൽ ലഗ്നത്തിലായിരുന്നു. ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്ന സമയം കഴിഞ്ഞ കാലഘട്ടം. ഇപ്പോൾ ഇതാ ആ ശനിദേവ് രണ്ടാം ഭാവത്തിൽ വന്നിരിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ കൂടുതൽ പരീക്ഷണങ്ങൾ, അതുപോലെ തന്നെ കഷ്ടതകൾ അനുഭവിക്കേണ്ടി വന്ന കുംഭം രാശിക്കാർക്ക് ഇതാ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും മാറിമറിയുന്ന സമയമാണ്. കൂടാതെ വ്യാഴം കഴിഞ്ഞ 12 വർഷങ്ങൾക്ക് ശേഷം നിങ്ങളുടെ ആറാം ഭാവത്തിൽ ഉച്ചസ്ഥനായിട്ട് ജൂൺ മുതൽ. കുംഭം രാശിയുടെ രാശിസ്വാമി ശനിദേവാണ്. അവിട്ടത്തിൻ്റെ 3, 4 പാദങ്ങൾ, ചതയം പൂരുരുട്ടാതിയുടെ 1, 2, 3 പാദങ്ങളടങ്ങിയ നക്ഷത്രങ്ങളാണ് കുംഭം രാശിയിൽ ഉൾപ്പെടുന്നത്. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട വേദിക് ആസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങളും അതുപോലെ തന്നെ വ്യാഴത്തിനെ പ്രീതിപ്പെടുത്തുന്നതിനുള്ള ഉപായങ്ങളും പറയുന്നതായിരിക്കും. തീർച്ചയായും കാണുക. അഞ്ചാം ഭാവത്തുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി 9-ലെ 12-ലെ 1-ൽ വരുന്നു. അപ്പോൾ ഈ സമയം നിങ്ങൾ പ്രൊമോഷനു വേണ്ടി കാത്തിരിക്കുകയാണോ? ഇതാ ആർക്കും തടയാൻ പറ്റാത്ത ഒരു പ്രൊമോഷൻ നിങ്ങൾക്ക് തീർച്ചയായും കിട്ടുന്നതായിരിക്കും. തീർച്ചയായും അതിനുള്ള എഫേർട്ട് നിങ്ങൾ ചെയ്യുക. പഠിക്കുന്ന കുട്ടികൾക്ക് അവർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ സമയം അതെല്ലാം മാറി നല്ലൊരു സ്റ്റേബിളായിട്ടുള്ള സമയം ഉണ്ടാകുന്നതാണ്. കൂടാതെ അഡ്മിഷൻ, കോച്ചിങ് അതുപോലുള്ള ഏതെങ്കിലും വിധത്തിലുള്ള കോഴ്സുകളിൽ നിങ്ങൾക്ക് ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം വളരെ അനുകൂലമാണ്. മാർച്ചിനും ഒക്ടോബറിനും ഇടയ്ക്കുള്ള സമയം ഒരു തീർത്ഥാടന യാത്ര നടക്കുന്നതായിരിക്കും. ഇത് നടന്നില്ലെങ്കിൽ നിങ്ങൾ സ്വയം സ്പിരിച്വാലിറ്റി പ്രാക്ടീസ് ചെയ്യും. ആധ്യാത്മികത നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആരംഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് സ്വയം മനസ്സിലാകും നിങ്ങളിലുള്ള കഷ്ടതകളെല്ലാം മാറി, നിങ്ങളുടെ നെഗറ്റീവ് എനർജിയെല്ലാം മാറി നിങ്ങളിൽ ഒരു പോസിറ്റീവ് ചേഞ്ച് ഉണ്ടാകുന്നതിനുള്ള ഒരു സമയമാണ്. ആ പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കുന്നതിനുള്ള ഒരു സാഹചര്യം തന്നെ വന്നു ചേരും. നിങ്ങൾ നിങ്ങളെ തന്നെ ക്ലെൻസ് ചെയ്യുന്ന ഒരു സമയമാണ് ഈ സമയം. അതുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിലുള്ള കഷ്ടതകൾക്കെല്ലാം വിരാമം ഇട്ടുകൊണ്ടാണ് നിങ്ങൾക്ക് 2026 വന്നിരിക്കുന്നത്. 12 വർഷങ്ങൾക്ക് ശേഷം വ്യാഴം ഉച്ചസ്ഥനായി ആറാം ഭാവത്തിൽ വരുമ്പോൾ വ്യാഴത്തിൻ്റെ ദൃഷ്ടി 10, 10 എന്ന് പറയുന്നത് കരിയറിൻ്റെയാണ്.
തീർച്ചയായും നിങ്ങളുടെ കരിയറിൽ ഒരു പരിവർത്തനം നടക്കാൻ പോകുന്നു. നിങ്ങൾ സ്വയം ജോലി ചേഞ്ച് ചെയ്യുന്ന ഒരു സമയമാണ് ഇത്. കൂടാതെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി 12-ാം ഭാവം. 12-ാം ഭാവം എന്ന് പറയുന്നത് വിദേശത്തിൻ്റെയാണ്. വിദേശ യാത്ര ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും നടക്കുന്ന ഒരു സമയം. കൂടാതെ MNC related ജോലിക്ക്, അതുപോലെ തന്നെ ഹോസ്പിറ്റൽ റിലേറ്റഡ് ആയിട്ടുള്ള ജോലി ചെയ്യുന്നതോ ബിസിനസ് ചെയ്യുന്നവർക്കോ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി കിട്ടുന്നതിനുള്ള ഒരു സമയം കൂടിയാണ് ഇത്. ചിലവുകൾ വർദ്ധിക്കുന്നതിനുള്ള സമയം, അതും ശുഭകാര്യങ്ങളിൽ ചിലവുകൾ ചെയ്യാനുള്ള സമയം കൂടിയാണ് ഇത്. കരിയറിൽ പ്രൊമോഷൻ കിട്ടാനുള്ള സാധ്യത, അതുപോലെ തന്നെ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ കൂടുന്നതിനും കൂടാതെ നിങ്ങളുടെ വർക്ക് പ്ലേസിൽ നല്ലൊരു അറ്റ്മോസ്ഫിയർ വരുന്നതിനുമുള്ള ഒരു സാഹചര്യമാണ്. നിങ്ങൾ എല്ലാ കാര്യങ്ങളും സ്വയം മുന്നോട്ട് ചെന്ന് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നല്ല രീതിയിൽ അത് കംപ്ലീറ്റ് ചെയ്യുന്നതിനുള്ള ഒരു സമയം കൂടിയാണ് ഇത്. ഈ സമയം ശത്രുക്കൾ കൂടുമെങ്കിലും നിങ്ങളെ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സമയമാണ്. അതുകൊണ്ട് പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. രാഹു നിങ്ങളുടെ ഒന്നാം ഭാവത്തിലുണ്ട്. അപ്പോൾ നിങ്ങളിൽ ചെറിയ കൺഫ്യൂഷൻ, ഒരു ഭ്രമമൊക്കെ ഉണ്ടാകുമെങ്കിൽ അതിനെയൊക്കെ തരണം ചെയ്യുക. അതിനെയൊക്കെ തരണം ചെയ്ത് നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും നല്ല രീതിയിൽ നിങ്ങളുടെ ജോലി സ്ഥലത്തും വീട്ടിലും നല്ല ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുന്നതിനുള്ള ഒരു ധൈര്യം നിങ്ങൾ തീർച്ചയായും ഉണ്ടാവും. അപ്പോൾ ഭ്രമമൊക്കെ ഉണ്ടെങ്കിൽ അതിനെയെല്ലാം മാറ്റിക്കളയുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് പറയാം. നിങ്ങൾ സ്വയം കാരണം നിങ്ങളുടെ വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒക്കെ ഒഴിവാക്കുക. കൂടുതൽ സംസാരിക്കാതിരിക്കുക. ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം വിട്ടുകളയുക. കൂടാതെ നിങ്ങൾക്ക് ഈ സമയം വ്യാഴം എന്ന് പറയുന്നത് ഫാറ്റ് ഉണ്ടാക്കുന്നതാണ്. അത് ഉദര സംബന്ധമായ അസുഖങ്ങൾ വരാതെ അത് പുറത്തുനിന്നും ആഹാരം കഴിക്കുന്നവരൊക്കെ അതൊക്കെ ശ്രദ്ധിച്ച് അതൊക്കെ ഒഴിവാക്കി നിങ്ങൾ നല്ല രീതിയിലുള്ള ആഹാര ശീലം തന്നെ ഉണ്ടാക്കുക. അപ്പോൾ കുംഭൻ രാശിക്കാർക്ക് 2026 എന്ന് പറയുന്നത് വളരെ ഒരു ആശ്വാസത്തിൻ്റെ തന്നെ വർഷമാണ്. അപ്പോൾ പറയുന്ന ഉപായങ്ങളൊക്കെ ചെയ്യുക. നിങ്ങളുടെ രാശിസ്വാമിയായ ശനിയുടെ ബീജമന്ത്രം കുറഞ്ഞത് ഒരു 11 പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഡെയിലി ജപിക്കുക. ഞാൻ മന്ത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾ നോട്ട് ചെയ്ത് 11 പ്രാവശ്യം എങ്കിലും ചെയ്യുക. സമയമുള്ളവർ 108 പ്രാവശ്യം. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ ബീജമന്ത്രം, ഇത് ഗുരു ബീജമന്ത്രം ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ തീർച്ചയായും ഒരു കുറഞ്ഞത് 11 പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഡെയിലി ജപിക്കുക. സമയമുള്ളവർ 108 പ്രാവശ്യം ജപിക്കുക. കൂടാതെ ഹനുമാൻ ചാലീസ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുക.
രാവിലെയോ വൈകിട്ടോ അല്ലെങ്കിൽ ശനി നിങ്ങൾക്ക് സമയമുള്ളവരാണെങ്കിൽ ഡെയിലി ചെയ്യുക, അല്ലെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും ചെയ്യുക. 2026 എന്ന് പറയുന്നത് സൂര്യൻ്റെ വർഷമാണ്. സൂര്യൻ്റെ റെമഡീസ് ചെയ്യുക. ഉദിച്ചു വരുന്ന സമയത്തോ ഒരു മണിക്കൂറിനകമോ സൂര്യദേവനെ ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു കുങ്കുമം, ഒരു നുള്ളു അരി, ഒരു ചുവന്ന പൂവിട്ട് ജല അർപ്പണം ചെയ്യുക. കൂടാതെ നിങ്ങൾ പക്ഷികൾക്ക് ഇങ്ങനെ പിന്നെ അരിയോ പയറോ ഒക്കെയോ നിങ്ങൾ കൊടുക്കുക, അവരെ ഫീഡ് ചെയ്യുക. അതും വളരെ നല്ലൊരു ഉപായമാണ്. കൂടാതെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി അരമണിക്കൂറിലും അവർക്ക് വേണ്ടി ചിലവഴിക്കുക. മനസാവാച കർമ്മണ അവരെ ദുഃഖിപ്പിക്കാതിരിക്കുക. വീട്ടിൽ കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്. നിങ്ങളുടെ സ്വന്തം മാതാപിതാക്കളെ പോലെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ ശുശ്രൂഷിച്ച് നോക്കൂ. അതിനുള്ള ഫലം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും കുട്ടികൾക്കും തീർച്ചയായും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम की बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वही कृष्ण का वर्म है। प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वो ही कृष्ण का वर्म है।